അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ അനുഭവിക്കുന്നവരാണില്ലേ? വീടില്ലാതെ വാടക വീട്ടിൽ താമസിക്കുന്നവരുണ്ട്, കടം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്, വീടുണ്ടെങ്കിൽ പോലും അത് ബാങ്കിലാണ്, ലോണാണ്. ഒരുപാട് മക്കളില്ലാതെ വിഷമിക്കുന്നവരുണ്ട്. ഇനി മക്കളുള്ളവരാണെങ്കിലോ ആ മക്കളെ കൊണ്ട് ഒരു സമാധാനവും ഒരു ഒരു നല്ല കാര്യവും ലഭിക്കുന്നില്ല, അങ്ങനെ ബുദ്ധിമുട്ടുന്നവരുണ്ട്. മാരകമായ അസുഖങ്ങളായി ബുദ്ധിമുട്ടുന്നവരുണ്ട്. ഒരുപാട് ഒരുപാട് പ്രയാസങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് ഒരുപാട് ആൾക്കാരുണ്ടല്ലേ? അവരുടെ എല്ലാ പ്രയാസങ്ങളും മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഈ പറയുന്ന ഈ ഒരു കാര്യം ഒന്ന് ചെയ്തു നോക്കൂ. ഒന്ന് മനസ്സിലൊരു ദൃഢമായ വിശ്വാസത്തോടു കൂടി ഇത് ഞാൻ ചെയ്താൽ എൻ്റെ ആഗ്രഹം അല്ലാഹു സുബ്ഹാനഹു വ തആല നടത്തിത്തരും, അല്ലെങ്കിൽ എൻ്റെ പ്രയാസങ്ങളെല്ലാം മാറ്റിത്തരും, നീങ്ങി നീങ്ങി കിട്ടും എന്നൊരു ദൃഢമായ വിശ്വാസത്തോടു കൂടി ഇതൊന്ന് ചൊല്ലി നോക്കൂ. ഇൻഷാ അല്ലാഹ് ഖൈറായിട്ടുള്ള കാര്യമാണെങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നിന്റെ ആഗ്രഹം സാധിച്ചു തരും, നിന്റെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം നീക്കി തരുന്നതാണ്. പിന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആലയെ കൂടുതലായിട്ട് അടുക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് കൂടുതലായിട്ട് നമസ്കാരത്തിലൂടെയും നോമ്പ് നോറ്റും കൂടുതലായിട്ട് സ്വലാത്തും ചൊല്ലിയും അല്ലാഹുവിലേക്ക് കൂടുതലായിട്ട് അടുക്കുക. പിന്നീട് നമ്മൾ ചെയ്തു പോയ തെറ്റുകൾ പാപമോചനത്തിന് വേണ്ടി അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് ചോദിക്കുക. അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയ തെറ്റുകളെല്ലാം ഉണ്ടെങ്കിൽ അള്ളാഹുവിനോട് തൗബ ചെയ്ത് പറയുക. എന്നിട്ട് നീ നിന്റെ ആഗ്രഹങ്ങൾ പറയൂ. ഇൻഷാ അല്ലാഹ് ഹൈറായിട്ടുള്ള കാര്യമാണ് എങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അത് നടത്തി തരിക തന്നെ ചെയ്യും. ഒരു ഒരു മനസ്സിലൊരു വിശ്വാസം വേണം, ഞാൻ ഇങ്ങനെ ചെയ്യുകയാണ് എങ്കിൽ എനിക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല എൻ്റെ ഇന്ന ഇന്ന ആഗ്രഹം നടത്തിത്തരും എന്നൊരു വിശ്വാസത്തോടു കൂടി ചെല്ലണം. നിങ്ങൾ എന്താണ് ചെല്ലേണ്ടതെന്ന് വെച്ചാൽ ആയത്തുൽ കുർസി. ആയത്തുൽ കുർസിക്ക് ഒരുപാട് ഒരുപാട് മഹത്വമുണ്ട്. ആയത്തുകളുടെ രാജാവ് എന്നാണ് ആയത്തുൽ കുർസിയെ പറയുന്നത്. കാരണം അത്രയ്ക്ക് മഹത്വമുള്ള നമ്മുടെ മനസ്സിലുള്ള ആഗ്രഹങ്ങളും ആവശ്യങ്ങളും എല്ലാം നിറവേറാൻ വേണ്ടിയിട്ട് നമുക്ക് മുറുകെ പിടിക്കാൻ പറ്റിയിട്ടുള്ള ആയത്താണ് ആയത്തുൽ കുർസി. ഇത് നമ്മളൊരു നിശ്ചിത എണ്ണം മനസ്സിൽ വെച്ച് നമ്മൾക്ക് എത്രയാണോ ചെല്ലാൻ പറ്റുന്നത്, നൂറ്റി പതിനൊന്ന്, മുന്നൂറ്റി പതിമൂന്ന്, അങ്ങനെ പതിനാറായിരം, നമുക്ക് എത്രയാണോ പറ്റുന്നത് അത്രയും നമ്മൾ നിയത്ത് വെക്കുക. എന്നിട്ട് ചൊല്ലുക. ഇൻഷാ അല്ലാഹ് ഹൈറായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് മാത്രം ഇത് ചെയ്യാൻ പാടുള്ളൂ. അല്ലാത്ത ഒരു അല്ലാത്ത കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് കാര്യമില്ല. കാരണം അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമുക്കൊരു ബർക്കത്തുണ്ടാകില്ല. കാരണം അതിൻ്റെതായിട്ടുള്ള ഒരു പ്രതിഫലം, ഒരു നെഗറ്റീവ് പ്രതിഫലം നമ്മളിലേക്ക് തന്നെ കിട്ടും.
ഇപ്പം നമ്മൾ ചെയ്തിട്ടുള്ള ഒരു കാര്യം നമ്മൾ പോലും അറിയാത്ത ഒരു സമയത്ത് നമ്മളിലേക്ക് എത്തിച്ചേരും. ഇനി നമുക്കുള്ള സന്തോഷമായാലും നമ്മൾ മറ്റുള്ളവരെ ഉപദ്രവിച്ചിട്ടുള്ള കാര്യമായാലും പോലും ആ ഒരു കാര്യം നമ്മൾ അനുഭവിക്കാതെ നാം ഈ ലോകത്തിൽ നിന്ന് മരിക്കുകയില്ല എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്. അതുകൊണ്ട് നിങ്ങൾ ആരും വിഷമിക്കാൻ പാടില്ല, ക്ഷമയോട് കൂടി കാത്തിരിക്കും. ഇൻഷാ അല്ലാഹ് ഹൈറായിട്ടുള്ള കാര്യമാണ് എങ്കിൽ നിങ്ങൾ പോലും അറിയാത്ത ഒരു സമയത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല നിന്നിലേക്ക് അത് എത്തിച്ചു തരിക തന്നെ ചെയ്യും. ആയത്തുൽ കുർസി മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷം നൂറ്റി പതിനൊന്ന് പ്രാവശ്യം ചെല്ലാൻ പറ്റുന്നവരാണ് എങ്കിൽ, അല്ലെങ്കിൽ മുന്നൂ മുന്നൂറ്റി പതിമൂന്ന് പ്രാവശ്യം ചെല്ലാൻ പറ്റുന്നവരാണ് എങ്കിൽ അങ്ങനെ ചെല്ലുക. ഇൻഷാ അല്ലാഹ് ഖൈറായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് മാത്രം ഇത് ചെല്ലുക. ഉറപ്പായിട്ട് നിന്റെ ആഗ്രഹം അല്ലാഹു സുബ്ഹാനഹു വ തആല നടത്തി തരുന്നതാണ്. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഇത് പതിവാക്കാനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.